കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങാത്തവർ ഉണ്ടാവില്ല. എന്നാൽ സാധനം വാങ്ങിക്കഴിയുമ്പോൾ ബില്ലടിക്കുന്ന ആൾ ചോദിക്കും cover വേണമോ എന്ന്. കവറില്ലാതെ സാധനങ്ങൾ കൊണ്ടുപോകാനാവില്ലല്ലോ. സ്വാഭാവികമായും നമ്മൾ വേണമെന്ന് പറയും. അത്തരത്തിൽ അവർ നൽകുന്ന കവറിന് 3 രൂപ മുതൽ മേലോട്ടാണ് പല വാണിജ്യ സ്ഥാപനങ്ങളും ഈടാക്കുന്നത്. അങ്ങനെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന കവറിൽ ആ വാണിജ്യ സ്ഥാപനത്തിൻ്റെ പേരും ഫോൺ നമ്പരും പരസ്യവും എല്ലാം വളരെ വലിയ അക്ഷരത്തിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടാകും. നമ്മൾ ആ കവറും തൂക്കി പിടിച്ചുകൊണ്ട് നാടുനീളെ നടക്കുമ്പോൾ സത്യത്തിൽ ആ കടയുടെ പരസ്യം ചെയ്ത് കൊടുക്കുകയാണ് ഇവിടെ. വൻകിട സ്ഥാപനങ്ങളൊക്കെ അവരുടെ പരസ്യത്തിനായി കോടികൾ ചിലവഴിക്കുമ്പോഴാണ് ഇവിടെ അവരുടെ പരസ്യം പതിച്ച കവറുകൾ തരുന്നതിന് നമ്മുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കുന്നത്. അത്തരത്തിൽ നമ്മൾ പണം നൽകി വാങ്ങുന്ന കവറാണെങ്കിൽ അതിൽ എന്തിന് കടയുടമകൾ പരസ്യം പതിക്കണം? ഇനി അഥവാ തങ്ങളുടെ പരസ്യം കവറിൽ പതിച്ചിട്ടുണ്ടെങ്കിൽ എന്തിന് നമ്മളെപ്പോലുള്ള പാവപ്പെട്ട ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്ന് പണം ഈടാക്കണം? വിവരാവകാശ പ്രവർത്തകനായ ശ്രീ അഡ്വക്കേറ്റ് ഡി ബിനുവും ഇതേ ചോദ്യം തന്നെയാണ് ഉയർത്തിയത്.
ഒരു സാധനം വാങ്ങുമ്പോൾ അവരുടെ പരസ്യം ക്യാരി ചെയ്യുന്ന അവരുടെ ബ്രാൻഡ് അംബാസഡറായി നമ്മൾ എങ്ങനെയാണ് മാറുന്നത്? സാധാരണ ഇവർ വലിയ ബ്രാൻഡ് അംബാസഡർമാരെ നിയമിച്ചിട്ടുണ്ട്, വലിയ തുകകൾ കൊടുത്തുകൊണ്ട് കോടിക്കണക്കിന് രൂപ അതിനുവേണ്ടി ചെലവഴിക്കുന്നു. പക്ഷേ നമ്മൾ അവർക്ക് പൈസ കൊടുത്ത് നമ്മളെ ബ്രാൻഡ് അംബാസഡറാക്കി അവരുടെ പരസ്യം തൂക്കി നമ്മൾ വീട്ടിലേക്ക് മടങ്ങേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ. ഈ അവസ്ഥയ്ക്ക് അറുതി വരുത്തുന്ന സുപ്രധാനമായ ഒരു തീരുമാനമാണ് എറണാകുളം ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഈ കേസിൽ പുറപ്പെടുവിച്ചിട്ടുള്ളത്.
അദ്ദേഹം ഫയൽ ചെയ്ത കേസിൽ ഇനി ഈ പരിപാടി കേരളത്തിൽ നടക്കില്ലെന്ന് എറണാകുളം ഉപഭോക്തൃ തർക്കപരിഹാര ഫോറം വിധിച്ചു. ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നുവെങ്കിൽ പരസ്യം പതിക്കാത്ത cover നൽകണമെന്നും അഥവാ പരസ്യം പതിച്ച carry bag നൽകുന്നതെങ്കിൽ അതിന് പണം ഈടാക്കരുതെന്നുമാണ് വിധി. പക്ഷേ ഇങ്ങനെ ഒരു വിധി വന്ന വിവരം നമ്മൾ എത്ര പേർക്കറിയാം? ഈ അറിവില്ലായ്മയെ ഇപ്പോഴും വൻ വ്യാപാര ശൃംഖലകളുള്ള വാണിജ്യ സ്ഥാപനങ്ങൾ പോലും മുതലെടുക്കുകയാണ്.
അപ്പോൾ ഇത് ഉപഭോക്താക്കൾ അസംഘടിതരായതുകൊണ്ട് അവരെങ്ങനെ വേണമെങ്കിലും ചൂഷണം ചെയ്യാൻ കഴിയുമെന്ന് വ്യാപാര സമൂഹം വിശ്വസിക്കുന്നു. കാരണം അവർ സംഘടിതരുമാണ്. പക്ഷെ നിയമത്തിൻ്റെ സാധ്യതകൾ നാം വേണ്ടത്ര ഉപയോഗിക്കുന്നില്ല ഉപഭോക്താക്കൾ.
മിക്ക കടകളിലും പരസ്യം പതിച്ച കവറുകളും അല്ലാത്ത കവറുകളും ഇപ്പോൾ സൂക്ഷിക്കാറുണ്ട്. ഈ ഒരു വിധിയെക്കുറിച്ച് അറിവില്ലാത്തവർ ചെന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കിക്കൊണ്ട് തന്നെ അവരുടെ പരസ്യം പതിച്ച കവറുകൾ അവർ നൽകുന്നു. എന്നാൽ ഈ വിധിയെക്കുറിച്ച് അറിയാവുന്നവർ അത് ചൂണ്ടിക്കാണിച്ചാൽ ഉടൻ പരസ്യം പതിക്കാത്ത സാധാരണ കവറുകൾ നൽകുകയും ചെയ്യും.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഈ തെർമൽ ട്രാൻസ്ഫർ പേപ്പർ പ്രിൻ്റ്, അതാണ് ബില്ലായിട്ട് ലഭിക്കുന്നത്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നമുക്കറിയാം ഇതെല്ലാം മങ്ങിപ്പോകും. ഈ പേപ്പറുമായിട്ട് എന്തെങ്കിലും സാധനത്തിന് കുഴപ്പം വന്നു കഴിഞ്ഞ് ഇവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും ബില്ലില്ലാതെ നമുക്ക് തിരിച്ചു തരാൻ കഴിയില്ല. ഈ ബില്ലാണ് ഇവർ തരുന്നത്. ഇനി ഇവർ തരുന്നില്ലെങ്കിൽ നമുക്ക് കോടതി പോകാൻ കഴിയുമോ? അപ്പോഴും പറ്റില്ല. കാരണം ബില്ല് നിർണായകമായ പ്രധാനപ്പെട്ട ഒരു രേഖയായി കോടതികളിലും മാറേണ്ടതാണ്. അപ്പോൾ ഉപഭോക്താവിൻ്റെ അവകാശം അവിടെയും നഷ്ടപ്പെടുന്നു.
അപ്പോൾ ഇതിനെതിരെയും കോടതി ശക്തമായ ഒരു നിലപാട് എടുത്തിരിക്കുന്നു. ഇത്തരത്തിൽ വില കുറഞ്ഞ അല്ലെങ്കിൽ ഗുണനിലവാരം കുറഞ്ഞ കടലാസിലോ മഷിയിലോ ഇല്ലാതെ മെച്ചപ്പെട്ട കടലാസിൽ ഇത് മങ്ങിപ്പോകാത്ത രീതിയിൽ ലെജിബിളായ, പലപ്പോഴും ഇത്തരത്തിൽ പല കണ്ടീഷൻസും എഴുതി വെക്കുന്നതും ആളുകൾക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റാത്ത തിൻ ലെറ്റേഴ്സിലാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപഭോക്താവിനെ ബാധകമല്ല ആ കണ്ടീഷൻസ് എന്നാണ് നാഷണൽ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്.
സത്യത്തിൽ ഇവിടെ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ വിധിയെക്കുറിച്ചുള്ള നമ്മുടെ അറിവില്ലായ്മയെ വൻകിട സ്ഥാപനങ്ങൾ പോലും ചൂഷണം ചെയ്യുകയല്ലേ?
അപ്പോൾ ഇത് ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. പല പല വ്യാപാരികളും ഇതിപ്പോഴും തുടരുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഉപഭോക്താക്കൾ ഉണരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇങ്ങനെ ഏതെങ്കിലും ഒരു വ്യാപാരി അവരുടെ പരസ്യം, ആ പരസ്യം ഉള്ള ബാഗ് നമുക്ക് പണം കൊടുത്തു തരാൻ മേടിക്കാൻ നാം നിർബന്ധിതാവുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ കഴിയും, നഷ്ടപരിഹാരം വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ ഈ മങ്ങിപ്പോകുന്ന ബില്ല് തരുന്ന ആ വ്യാപാരിക്കെതിരെ നിങ്ങൾക്ക് ഇനി ഉപഭോക്തൃ ഫോറത്തിൽ പോകാൻ കഴിയും. ആ വ്യാപാരിയിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കാൻ കഴിയും.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇനി സാധനങ്ങൾ വാങ്ങുമ്പോൾ പരസ്യം പതിച്ച കവറുകൾ നൽകി അവയ്ക്ക് പണം ഈടാക്കുകയാണെങ്കിൽ അത് ചോദ്യം ചെയ്യുക തന്നെ വേണം. അടുത്ത് നിൽക്കുന്നവർ കേൾക്കില്ലേ, വെറും 3-4 രൂപയ്ക്ക് കടക്കാരുമായി വഴക്കിടണോ എന്നൊക്കെ ചിന്തിച്ചാൽ ഇതുപോലെ നിരവധി പേരെ അവർ ചൂഷണം ചെയ്തേക്കാം. അതുപോലെ ഈ ഒരു വീഡിയോ ഈ നിയമത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും മറക്കരുത്.